രാമുടസ്തുടോയ് സീതാ സമേതുടൈ രാ രാമുടും നാടോയ് സീതാ ലക്ഷ്മണ സമേതുടൈ സീതാ സമേതുടൈ ലക്ഷ്മണ സമേതുടൈ കൃഷ്ണുട് വസ്തു നാടോയ രാധാ സമേതുടൈ കൃഷ്ണുട് വസ്തു നാടോയ രാധാ സമേതുടൈ രാധാ സമേതുടൈ ബാമ സമേതുടൈ രാധാ സമേതുടൈ ബാമ സമേതുടൈ ശംഭുട് വസ്തു നാടോയ ഗൗരീ സമേതുടൈ ശമ്പുടു വസ്തു നാടോയ് ഗൗരി സമേതുടൈ गौरी समे ഗാ സമേതുടൈ ഗൗരി സമയത്തു ഗംഗ സമയത്തു ഗണപതി വസ്തു നാടോയ് സിദ്ധി സമയത്തു ഗണപതി വസ്തു നാടോയ് സിദ്ധി സമയത്തു സിദ്ധി സമയത്തു ബുദ്ധി സമയത്തു സിദ്ധി സമേതു ബുദ്ധി സമയത്തു രാമുടു വസ്തു നാടോയ് സീതാ സമയത്തു രാമട് നാടോയ് സീതാ സമയത്തു സീതാസമേ തുടൈ ലക്ഷ്മണ തുടൈ സീതാസമേ തുടൈ ലക്ഷ്മണ തുടൈ സീതാസമേ തുടൈ ലക്ഷ്മണ തുടൈ